ഈ സഹാക്കിൻ്റെ ജനനം കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർവം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു സാറായിൽ ജനിച്ച മകനെ ഇസഹാക്ക് എന്ന അബ്രാഹം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രാഹം അവന് പരിഛേദനം നടത്തി അബ്രാഹത്തിന് നൂറു വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കാൻ ദൈവവും വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിയിച്ചിരിക്കും അവൾ തുടർന്നു സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞു വളർന്ന് മുലക്കൊടി മാറി അന്ന് അബ്രാഹം വലിയൊരു വിരുന്നു നടത്തി ഇസ്മായേൽ പുറന്തള്ളപ്പെടുന്നു ഈജിപ്തുകാരിയായ ഹാഗാറിൽ അബ്രാഹത്തിന് ജനിച്ച മകൻ തൻ്റെ മകനായി സഹകനോട് കൂടെ കളിക്കുന്നത് സാറ കണ്ടു അവൾ അബ്രാഹത്തോട് പറഞ്ഞു ആ അടിമ അവളുടെ മകനെയും ഇറക്കി വിടുക അവളുടെ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല തന്മൂലം മകനെ ഓർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അവറാഹത്തോട് അരുളി ചെയ്തു കുട്ടിയെക്കുറിച്ചും നിൻ്റെ അടിമപ്പെണ്ണിനെ കുറിച്ചും നീ ക്ലേശിക്കേണ്ട സാറ പറയുന്നതുപോലെ ചെയ്യുക കാരണം ഇസ്ഹാക്കിലൂടെയാണ് നിൻ്റെ സന്തതികൾ അറിയപ്പെടുക അടിമപ്പെണ്ണിൽ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിൻ്റെ മകനാണല്ലോ അബ്രാഹം അതുരാവിലെ എഴുന്നേറ്റ് കുറെ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാഗാറിൻ്റെ തോളിൽ വെച്ചു കൊടുത്തു മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു അവളെ അവിടെ നിന്ന് പോയി ബർഷപ്പ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു തുകൽ സഞ്ചിയിൽ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറേ അകലെ ഒരു ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ഹാഗാർ നീ വിഷമിക്കേണ്ട ഭയപ്പെടുകയും വേണ്ട കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണു തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു ദൈവം ആ കുട്ടിയോടുകൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ വളർന്ന സമർത്ഥനായൊരു വില്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവൻ്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു അബ്രാഹുവും അഭിമലയക്കും അക്കാലത്ത് അഭിമലയക്കും അവൻ്റെ സൈനാധിപൻ ഫിക്കോളും അബ്രാഹുത്തോട് പറഞ്ഞു നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോടുകൂടെയുണ്ട് അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിൻ്റെ മുന്നിൽ ശപഥം ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാരുണ്യത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തുവന്ന ഈ നാടിനോടും പെരുമാറണം ഞാൻ ശപഥം ചെയ്യുന്നു അബ്രാഹം പറഞ്ഞു അഭിമലേക്കിൻ്റെ ദാസന്മാർ തൻ്റെ കൈവശത്ത് നിന്ന് പിടിച്ചെടുത്ത കിണറിനെക്കുറിച്ചും അബ്രാഹം അവനോട് പരാതിപ്പെട്ടു അഭിമലേക്ക് മറുപടി പറഞ്ഞു ആരാണിത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നുവരെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല അബ്രാഹം അഭിമലേഖന് ആടുമാടുകളെ കൊടുത്തു അവരൊരുവരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി അബ്രാഹം ആട്ടിൻപറ്റത്തിൽ നിന്ന് ഏഴ് പെണ്ണാട്യൻകുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാൻ കുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അഭിമലേക്ക് അബ്രാഹത്തോട് ചോദിച്ചു അവൻ പറഞ്ഞു ഞാനാണ് ഈ കിണർ കൊഴിച്ചത് എന്നതിന് തെളിവായി ഈ ഏഴ് പെണ്ണാടൻ കുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിന് ബർഷബ എന്നു പേരുണ്ടായി കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശപഥം ചെയ്തു അങ്ങനെ ബർഷബയിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അതുകഴിഞ്ഞ് അഭിമലയക്കും സേനാപതിയായ ഫിക്കോളും ഫിലിപ്സീരുടെ നാട്ടിലേക്കുമടങ്ങിപ്പോയി അബ്രാഹാം ബഷബയിൽ ഒരു ഭാനുക വൃക്ഷം നട്ടുപിടിക്കുകയും നിത്യദേവുമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രാഹാം ഫിലിസ്തേരുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു